ഏതൊരാൾക്കും ആവശ്യമുള്ള, ഏതൊരാളും കൊതിക്കുന്ന 6 നേട്ടങ്ങൾ, ഈ 6ഉം നിങ്ങൾക്ക് ലഭിക്കും. ഞാനിത് വെറുതെ പറയല്ല, ഇത് കേട്ടാൽ നിങ്ങൾക്ക് ഉറപ്പ്, നിങ്ങൾക്ക് ഈ 6 നേട്ടങ്ങൾ വേണം എന്നതിലൊരു സംശയം നിങ്ങൾക്കുണ്ടാവില്ല. അമൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കിയാൽ മതി. ഏതാൾക്കും ചെയ്യാൻ കഴിയുന്ന അമൽ തന്നെയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തെ നേട്ടം, പ്രതീക്ഷയുടെ വാതിലുകൾ തുറക്കപ്പെടുന്നു. നമുക്കൊരുപാട് പ്രതീക്ഷകളും ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് സങ്കല്പങ്ങളില്ലേ, അതിൻ്റെ വാതിലുകൾ വലിയ വിശാലതയുടെ വിജയത്തിൻ്റെ ഒക്കെ വാതിൽ തുറന്നു കിട്ടും ഇത് ചെയ്താൽ, ഉറപ്പാണ്. രണ്ടാമത്തെ നേട്ടം, ബുദ്ധിമുട്ടുകളിൽ നിന്നുള്ള സംരക്ഷണം കിട്ടും. ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നില്ലേ, അതിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യം ചെയ്താൽ മതി. മൂന്നാമത്തെ നേട്ടം, അള്ളാഹുവുമായുള്ള അടുപ്പം നന്നായി വർദ്ധിക്കും. അള്ളാഹുമായുള്ള അടുപ്പം വല്ലാതെ വർദ്ധിക്കും, വല്ലാതെ വർദ്ധിക്കും അള്ളാഹുമായിട്ടുള്ള അടുപ്പം. ഒരു വിശ്വാസിക്ക് വളരെ പ്രധാനമായി വേണ്ടത് അത് തന്നെയല്ലേ? അള്ളാഹിന്റെ അടുപ്പല്ലെങ്കിൽ പിന്നെ വിശ്വാസിക്ക് വിജയിക്കാൻ കഴിയും? അള്ളാഹിന്റെ അടുപ്പുണ്ടാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ചെയ്യണം. ഇനി നാലാമത്തത് ഞാൻ പറയട്ടെ. എല്ലാവർക്കും ദുനിയാവിൽ നിന്ന് വേണ്ടതെന്താ? കുറേ സമ്പത്തുണ്ടാവണം, നല്ല ജോലി, ഉപജീവന മാർഗം സന്തോഷത്തിലാവണം, അല്ലേ? നിങ്ങളുടെ ബിസിനസ്സും കച്ചവടവും ജോലിയുമൊക്കെ വലിയ സന്തോഷത്തിലായി, നല്ല ബർക്കത്തുണ്ടായി, നിങ്ങളുടെ ഏത് ഉപജീവന മാർഗമാണെങ്കിലും അതിലൊരു എളുപ്പമുണ്ടാകും. ഇനി ഈ അമൽ നമുക്ക് ചെയ്തൂടെ? ഇനിയുണ്ട് 2 നേട്ടങ്ങൾ. പിന്നെ ഒരാൾ മരിച്ചാൽ ലഭിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്താ? അതാണ് അഞ്ചാമത്തത്. അത് നരകത്തിൽ നിന്നുള്ള സംരക്ഷണമാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കണ്ണീരൊഴുക്കി ദുആ ചെയ്യുന്ന ആളുകളല്ലേ നമ്മൾ. നിങ്ങൾ ഈ അമൽ ചെയ്യണം, ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങൾ ചെയ്യും ഇൻഷാ അല്ലാഹ്. നമുക്കങ്ങനെ നിയ്യത്ത് വെക്കാം. ആറാമത്തെ ഒരു കാര്യം, ലക്ഷ്യങ്ങൾ എളുപ്പത്തിൽ നേടാൻ. നമുക്ക് കുറേ ലക്ഷ്യങ്ങളില്ലേ, ഒരുപാട് ലക്ഷ്യങ്ങൾ, അതൊക്കെ എളുപ്പത്തിൽ നേടാൻ നമുക്ക് സാധിക്കും. നിങ്ങൾ ഈ അമൽ ചെയ്താൽ മതി. ഈ അമല് വളരെ സിമ്പിളായി എല്ലാവർക്കും ചെയ്യാൻ കഴിയും. സുബഹിയുടെ മുൻപുള്ള 2 റക്അത്ത് തഹജ്ജുദ് നിസ്കാരമാണ്. തഹജ്ജുദ് നിസ്കാരം എല്ലാവർക്കും കഴിയും. നിങ്ങളങ്ങനെ കഴിയൂല, അത്ര നേരത്തെ എഴുന്നേൽക്കാൻ കഴിയുമോ എന്നൊന്നും കരുതരുത്, കഴിയും. ഈ 6 നേട്ടങ്ങൾ കിട്ടണ്ടേ? സമ്പത്തിൽ വർധനവ്, അള്ളാഹുമായുള്ള അടുപ്പം വർദ്ധിക്കുക, നരകത്തിൽ നിന്ന് രക്ഷ, ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷ, ലക്ഷ്യങ്ങൾ നേടാൻ കഴിയുക, ഇതൊക്കെ കിട്ടണ്ടേ? ഒരു സുബഹിയുടെ മുമ്പ് 2 റക്അത്ത് തഹജ്ജുദ് നമുക്ക് എഴുന്നേറ്റ് നിസ്കരിച്ചൂടെ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.